ഹലോ, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ദേ രാവിലെ തന്നെ ഉറക്കപ്പിച്ചിൽ നമ്മുടെ സ്വപ്നലോകത്തെ ബാലഭാസ്കർ എനിക്ക് പോണ പോലെ പോയത് മുഖം കഴുകാനാട്ടോ. കണ്ണ് ശരിക്കും തുറക്കാൻ പറ്റണില്ല. രാവിലെ അഞ്ചഞ്ചര ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ട് ഉറങ്ങണ കൊണ്ട് തന്നെ രാവിലെ ആ നേരം ആവുമ്പോഴേക്കും നമുക്ക് ഉറക്കം മതിയാവൂല. പിന്നെ കുട്ടീസിന് ഇന്ന് ക്ലാസ് ഉണ്ട്. പിന്നെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മമാർക്ക് എന്തൊരു സുഖം, നമ്മൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങിക്കൂടെ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലാവണ കേട്ടോ അമ്മമാരുടെ ജോലി.
ഒരു നേരത്തും തീരൂല. പിന്നെ നമ്മൾ എത്ര ചെയ്താലും അത് ആരും കാണൂല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മാത്രം അത് മാത്രമേ എല്ലാവരും നോട്ടീസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പൊ ദേ അതൊക്കെ എനിക്ക് ഇപ്പോഴാട്ടോ മനസ്സിലായത്. അങ്ങനെ വീട്ടിലിരിപ്പ് വലിയ സുഖമില്ലാത്ത പരിപാടി എന്നാലും എന്താ നമ്മൾ നമ്മുടെ രാവിലത്തെ തന്നെയുള്ള പണികൾ വേഗം ചെയ്യാട്ടോ. പണിയെന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് നമുക്കും കുട്ടീസിനൊക്കെ ഉണ്ടാക്കണേന് പണിയെന്ന് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ അത്രയും സമയം അതിനുവേണ്ടി യൂസ് ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു തന്നോളൂ കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ കടലയും ഉം പുട്ടും കടലയും ഉണ്ടാക്കാന്നാ വിചാരിച്ചേട്ടോ. അപ്പൊ പുട്ടും കടലയും മാത്രമല്ല, ബാക്കി കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഉപ്പേരിയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പൊ രാവിലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. കുറെ നാളായി നമ്മൾ വ്ളോഗ് മര്യാദയ്ക്കൊന്നും ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഷോർട്ട് എടുത്തിടല് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇന്ന് രാവിലെ
എഴുന്നേറ്റപ്പോ എനിക്ക് തോന്നി ഇതാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ കിടന്നപ്പോഴേ ഞാൻ വിചാരിച്ചു പറഞ്ഞാൽ നാളെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്ത് അങ്ങനെ എടുക്കണ്ട കേട്ടോ. അപ്പൊ ഇത് എന്തിനാ അങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു രസം അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ, നമ്മൾ വെറുതെ വീട്ടിലേക്ക്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യണത് മാത്രം എടുത്ത് കാണിക്കുന്നത്, അല്ലാണ്ട് ഇതിനു വേണ്ടി ഇല്ലാത്തതൊന്നും കാണിക്കണില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോ ആൾക്കാർ ഇതെങ്കിലും കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് കൂടെ കാണാൻ ഇവിടെ ആരുമില്ല. അപ്പൊ ഒരു കോമഡി പറയട്ടെ. കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്നോട് കുറച്ച് ആൾക്കാർ ചോദിക്കാണ് ഇതിനൊക്കെ എവിടുന്ന സമയം കിട്ടണേന്ന്. സത്യത്തിൽ ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നും ഞാൻ കണ്ടുപിടിക്കാനില്ല. സാധാരണ വീട്ടിലെ പണികളൊക്കെ കഴിയുമ്പോൾ ഞാൻ കൂർക്കം വലിച്ച് ബോധം പോയ പോലെ കിടന്ന് ഉറങ്ങാറാ പതിവ്. അപ്പൊ ഞാൻ ഉറങ്ങണേന് കുറച്ച് സമയം ഒന്ന് കുറച്ചിട്ട് ബാക്കി ആ സമയത്ത് മാത്രം ഇത് ചെയ്യണു, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇതിന് വേറെ അധിക പെരുത്ത സമയമൊന്നും വേണ്ട. പിന്നെ പ്രത്യേകിച്ച് ഞാൻ സമയം കണ്ടെത്തി നല്ല നല്ല വീഡിയോസ് ഒക്കെ ചെയ്യാനായിട്ട് എനിക്കിപ്പോ പറ്റൂല, കാരണം ഒരു കുഞ്ഞാട്ടി കൂടെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെ ദാ നമ്മുടെ രാവിലത്തെ ജോലികൾ നടന്നുകൊണ്ടിരിക്കട്ടോ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഞാൻ സാധാരണ പാലെടുക്കാൻ പോയപ്പോ എടുത്ത വീഡിയോ കേട്ടോ, അല്ലാണ്ട് ഇതിന് വേണ്ടിയിട്ട് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി പോയതൊന്നല്ല. അങ്ങനെ ദാ കടലക്കറി വെക്കുക. സത്യത്തിൽ ഉറക്കപ്പിച്ച് കാരണം ഞാൻ കടല വേവിക്കാൻ വെച്ചപ്പോ അതിന്റെ ഒപ്പം ഉപ്പ് ഇട്ടു കേട്ടോ. സാധാരണ ഉപ്പ് മറ്റേ നമ്മൾ സബോളയൊക്കെ വാട്ടുമ്പോഴാണ് ഇടാറ്. പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല, തലേ ദിവസം കുതിരാൻ വെച്ചിരുന്ന കാരണം കൊണ്ട് കടല വെന്ത് കിട്ടി. പിന്നെ സാധാരണ കടലക്കറി വെക്കണ പോലെ കടുക് പൊട്ടിച്ച് സബോളയൊക്കെ ഇട്ട് ഒന്ന് വാട്ടിയിട്ട് ഇഞ്ചി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില അതൊക്കെ ഇട്ട് ഒന്ന് വാട്ടി മുളക് പൊടി മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മസാലപ്പൊടിയും കൂടി ഇട്ട് അതൊന്ന് ഇതായി കഴിയുമ്പോൾ വെന്ത കടലയും കൂടെ ഇട്ട് ഇളക്കി ഇതേ കടലക്കറി റെഡിയാക്കി പുട്ടുണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഇത് കൊടുത്തിട്ട് വേണം കുട്ടീസിനെ വിടാനായിട്ട്.
ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയട്ടെ. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആവാറായി നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും അറിയാണ്ട് വെറുതെ ഒരു ചാനൽ വെറുതെ എന്തൊക്കെയോ എൻ്റെ പൊട്ടത്തരങ്ങൾ എടുത്ത് വീഡിയോ എടുത്ത് ഇട്ടേക്കണതാണ്. പക്ഷേ അത് രണ്ടായിരം ഒക്കെ എത്താറായി എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. പിന്നെ ഫേസ്ബുക്ക് പേജിലാണെങ്കിലും വൺ കെ subscribe ഫോളോവേഴ്സായി. അപ്പോൾ നിങ്ങളിത് കാണുന്നത് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് support ചെയ്യണം കേട്ടോ. കാരണം പിന്നെ നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. ചെറിയൊരു ചെറിയൊരു സ്മൈലി ആണെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. നമ്മുടെ കടയിലത്തെ ഫുഡിൻ്റെ റെസിപ്പീസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വരും കേട്ടോ. കാരണം വേറെ ഒന്നല്ല, വൈകി പോകണ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ മൂന്ന് കുട്ടീസായതുകൊണ്ട് ഇവിടെ ഒരാൾക്ക് പനി വന്നു കഴിഞ്ഞാൽ മൂന്നാൾക്കും കൂടെ റൊട്ടേറ്റ് അടിച്ച് വരുമ്പോഴേക്കും ഒരു മാസം കഴിയും. അപ്പോൾ അവർ അവരുടെ പനി മാറി വരുമ്പോഴേക്കും ഞാനാകെ അവശതയും. അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് ഇങ്ങനെ നീണ്ടു പോണതാട്ടോ. അധികം വൈകാണ്ട് നമ്മുടെ കടയിലത്തെ നല്ലൊരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ട് നല്ലൊരു വീഡിയോസിൽ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നതിന് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം, സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അങ്ങനെ രാവിലത്തെ എൻ്റെ ചെറിയൊരു കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് കുട്ടീസിന് ഫുഡ് കൊടുക്കാൻ പോകാട്ടോ. ഇവിടെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഉള്ളതിൽ എനിക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത് ഇവന്മാരെ കൊണ്ടൊന്ന് കഴിപ്പിക്കാനുള്ള കാരണം. കാരണം ഒരാളെ ഇങ്ങോട്ട് വിളിച്ചാൽ ഒരാൾ അങ്ങോട്ട് പോകും. അങ്ങനെ രാവിലെ ക്ലാസ്സുള്ള ദിവസമാകുമ്പോൾ പിന്നെ ഒന്നാമത് ധൃതിയും കൂടിയാണല്ലോ, സ്കൂൾ ബസ് വരുമ്പോഴേക്കും റെഡിയാക്കണം. അപ്പോൾ ഗൗരിയും കൂടെ എഴുന്നേറ്റ് അവളും കൂടെ ഇതിൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ പൂർത്തിയായി, പിന്നെ ഒന്നും നമ്മൾ വിചാരിച്ച പോലെ നടക്കില്ല.
എനിക്ക് തോന്നുന്നു സ്കൂളിൽ പോണ കുട്ടികളുള്ള എല്ലാ വീട്ടിലും രാവിലത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ നേരെ സമയം കളയണ്ടെന്ന് വെച്ച് വേഗം തേക്ക് അവരെ കൊണ്ടൊന്ന് കഴിപ്പിക്കാനായിട്ട് ഞാൻ അവർക്ക് വായിൽ വെച്ചായിട്ട് കൊടുക്കണേ. അല്ലാന്നുണ്ടെങ്കിലൊക്കെ അവർ തന്നെ കഴിച്ചോളൂ. അപ്പോൾ രാവിലെ ക്ലാസ്സിൽ പോണേക്കാൻ മുന്നേ ഇതാ ഇതുപോലെ വായിൽ വെച്ച് കൊടുത്ത് ഇവർ നല്ലോണം കഴിച്ചു എന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശക്കുമെന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ദാ ഇന്ന് ഇത്രയ്ക്കുള്ളൂ, ഇവിടെ വെച്ച് നിർത്താണ്. Okay, bye, see you.